Minister, ഇപ്പോൾ ആലപ്പുഴ, മാവേലിക്കര ഈ രണ്ട് മണ്ഡലങ്ങളിലാണോ പാർട്ടി നിർദ്ദേശവും ചുമതലയും?
അതെ അതെ, രണ്ട് മണ്ഡലത്തിൽ ഇപ്പോൾ നമുക്ക് ചുമതല നിശ്ചയിച്ചിട്ടുണ്ട്.
ആ
ആ രണ്ട് മണ്ഡലവും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
ആ എന്താണ് ഈ രണ്ട് മണ്ഡലങ്ങളുടെ ഇതുവരെയുള്ള ഒരു അസസ്മെൻറ്റ്? ഒരാ ഒരിടത്ത് കൊടിക്കുന്നിൽ കാലങ്ങളായി കൈകാര്യം ചെയ്യുന്ന കൈവശം വെച്ചൊരു മണ്ഡലം, ഇവിടെ കെ സി വേണുഗോപാൽ അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും വന്ന് മത്സരിക്കുന്നു. അതേസമയം ആരിഫ് സിറ്റിംഗ് എം പിയുമാണ്
ഈ രണ്ട് മണ്ഡലത്തിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ സ്വാധീനമുള്ള മണ്ഡലമാണ്, ഈ മറ്റു മണ്ഡലങ്ങളെ പോലല്ല. ഇപ്പോൾ ഉദാഹരണം, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അഞ്ച് അസംബ്ലി മണ്ഡലം ഇടതുപക്ഷം ജയിച്ച മണ്ഡലമാണ്. ഇനി ഞങ്ങൾ തോറ്റു എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മൂവായിരം വോട്ട് വ്യത്യാസമുള്ളൂ കഴിഞ്ഞ തവണ.
കഴിഞ്ഞ തവണ.
അപ്പോൾ ഈ ചേർത്തല, അരൂര്, ആലപ്പുഴ, അമ്പലപ്പുഴ, കായംകുളം, കരുനാഗപ്പള്ളി, ഈവൻ ഹരിപ്പാടും പൊളിറ്റിക്കലായ ഒരു വലിയ ബേസുണ്ട് ലെഫ്റ്റിന്.
പക്ഷേ ലോക്സ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിന്നിൽ പോകുന്ന മണ്ഡലമാണ് ഹരിപ്പാട്.
അത് അല്ല, അത് ഹരിപ്പാടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അത് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു വ്യക്തിപരമായ ഒരു വ്യക്തിപരമായ ഒരു വൈഭവം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ആ രമേശ് ചെന്നിത്തല വന്ന് മത്സരിക്കും,
അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് എന്നുള്ള നിലയിൽ ഒരു പേഴ്സണൽ ഒരു അയ്യായിരം ആറായിരം ഏഴായിരം വോട്ട് ഡിഫറൻസേ വരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. കഴിഞ്ഞ തവണയും
അപ്പം അദ്ദേഹം ഒന്ന് മാറി വേറെ ആൾ മത്സരിച്ച് ഇവിടെ നമുക്ക് ഇവിടെ ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. വ്യക്തിപരമായ ഒരു വോട്ടിംഗ് പാറ്റേൺ. അവിടെ പൊളിറ്റിക്കലി നമുക്കങ്ങനെ നല്ലൊരു ഫൈറ്റ് നടത്തി നമുക്ക് മുന്നിൽ വരാവുന്ന മണ്ഡലം.
എന്ന് വെച്ചാൽ ഹരിപ്പാട് രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടുന്ന ആ ഒരു വ്യക്തിപരമായ പരിഗണന കെ സി വേണുഗോപാലിന് ഹരിപ്പാട് കിട്ടില്ലെന്നാണ്.
ഒരിക്കലും അതെ ഒരിക്കലും വരാൻ സാധ്യതയില്ല. കാരണം അത് രണ്ടും രണ്ടാണ്. അതുപോലെ തന്നെ മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏഴിൽ ഏഴ് സീറ്റും ലെഫ്റ്റ് ജയിച്ച മണ്ഡലം. എല്ലാ രാഷ്ട്രീയമായി ഇപ്പം അതിനകത്താകെ നമുക്ക് യു ഡി എഫ് മേൽക്കൈ എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, പത്തനാപുരം. നമ്മുടെ നാല് മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനേക്കാൾ മേൽക്കൈ മാവേലിക്കര, കുട്ടനാട്, കുന്നത്തൂർ, കൊട്ടാരക്കര.
ചെങ്ങന്നൂർ
ചെങ്ങന്നൂർ നമുക്ക് നല്ല മാറ്റം യു ഡി എഫിൻ്റെ കുത്തക മണ്ഡലമാണെങ്കിലും നല്ല രാഷ്ട്രീയ മുന്നേറ്റം നമുക്ക് കഴിഞ്ഞ ഒരു മൂന്ന് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറകിൽ പോകാൻ സാധ്യതയില്ല. ചങ്ങനാശ്ശേരിയിൽ കേരള കോൺഗ്രസിൻ്റെ വരവോടുകൂടി നമ്മൾ നല്ലൊരു കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇരുപത്തഞ്ചിന് മേളിൽ വോട്ട് യു ഡി എഫിന് ഭൂരിപക്ഷമാണ്.
അതെ,
അതൊക്കെ കവർ ചെയ്യുന്നത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരിയിൽ നമുക്ക് ഭൂരിപക്ഷം വരാൻ സാധ്യത ഉണ്ട്.
ലീഡ് വരാൻ സാധ്യതയുണ്ട്.
ഗണേഷിൻ്റെ നേതൃത്വത്തിൽ പത്തനാപുരത്ത് നടക്കുന്ന പ്രവർത്തനവും നമുക്ക് ഈ ഈ പ്രാവശ്യം വളരെ ആവേശകരമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ തന്നെ നടന്ന പരിപാടി പത്തനാപുരത്തെ വമ്പിച്ച് വിജയമായിരുന്നു, വലിയ ജനപങ്കാളിത്തമായിരുന്നു.
അതെ.
അപ്പം നമുക്ക് പിന്നോക്കാവസ്ഥ രാഷ്ട്രീയമായി പരമ്പരാഗതമായി ഉള്ള മൂന്ന് മണ്ഡലത്തിലും ഇപ്പം നമ്മുടെ പുതിയ സാഹചര്യത്തിൽ നമുക്ക് വലിയ മുന്നേറ്റമുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണ്ഡലവും ഈ പ്രാവശ്യം ജയിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്ക്.